ഹലോ എവരിവൺ, നമസ്കാരം. Naturalists' Diaries പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇന്ത്യയിലെ വന്യമൃഗങ്ങളുടെ എണ്ണമറിഞ്ഞാൽ, അതായത് വന്യമൃഗങ്ങളുടെ ഇനങ്ങളുടെ എണ്ണമറിഞ്ഞാൽ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നീലക്കാളയുടെ കാഴ്ചകൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കഴിഞ്ഞ എപ്പിസോഡിലെ രസകരമായ കാഴ്ചകളുടെ തുടർച്ചകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏതായാലും ഈ ഇനങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയായിരിക്കില്ലെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അല്ലേ? ഇപ്പോൾ നമ്മൾ കൊമ്പനാനയെ കണ്ട വരണ്ട കാട്ടിൽ നിന്നും പച്ചപ്പ് നിറഞ്ഞ മറ്റൊരു കാട്ടിലേക്ക് എത്തുമ്പോൾ നമ്മെ കാത്തു നിൽക്കുന്നത് ദാ ഈ കുരങ്ങുവർഗക്കാരനാണ്. നമ്മുടെ നാട്ടിലെ കുരങ്ങുവർഗക്കാരിൽ നിന്നും എത്ര വ്യത്യാസമാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന ക്യാപ്ഡ് ലങ്കൂർ എന്ന ഈ കുരങ്ങനുള്ളതെന്ന് അതിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ, അല്ലേ? അങ്ങനെ കരയിലും വെള്ളത്തിലുമായി ജീവിക്കുന്ന ചെറുതും വലുതുമായ നാനൂറ്റി ഇരുപത്തിരണ്ടോളം മൃഗങ്ങളുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. ആന മുതൽ ഈ കാണുന്ന ഉല്ലമാൻ വരെയും നീലത്തിമിംഗലം മുതൽ സ്പിന്നർ ഡോൾഫിൻ വരെയുമുള്ള സസ്തനികളായ മൃഗങ്ങളുടെ മാത്രം എണ്ണമാണിത്. അങ്ങനെ ലഭിച്ച നാനൂറ്റി ഇരുപത്തിരണ്ട് എന്ന ഉത്തരത്തിൽ നിന്നുമാണ് അതിലൊന്നായതും നമ്മുടെ കഥാപാത്രമായതുമായ നീലക്കാളയുടെ രസകരമായ ബാക്കി കാഴ്ചകളിലേക്ക് ഇന്ന് നമ്മൾ പോകുന്നത്. കാലാകാലങ്ങളിലായി അതിന് പല പല വിളിപ്പേരുകൾ മാറി മാറി ലഭിച്ചത് എങ്ങനെയാണെന്നും നാല് വ്യത്യസ്ത തരം മൃഗങ്ങളുടെ പേരുകൾ കൂടിച്ചേർന്ന് അതിനൊരു ശാസ്ത്രീയ നാമം ലഭിച്ച കാരണങ്ങൾ എന്താണെന്നുമൊക്കെയാണല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. അങ്ങനെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇങ്ങനെ വ്യത്യസ്ത മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ ചേർന്ന് പുതിയ ജീവികൾ ഉണ്ടാകുന്നത് നീലക്കാളയ്ക്ക് മാത്രം ബാധകമായ കാര്യമല്ല. അതിന് മറ്റു ചില ഉദാഹരണങ്ങൾ കൂടിയുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണമാണ് വ്യാളി എന്നൊക്കെ നാം വിളിക്കുന്ന ഡ്രാഗൺ. ലോകമെമ്പാടും പോപ്പുലറായ ഡ്രാഗണിന് പക്ഷിയുടെയും ഉരഗത്തിൻ്റെയും പിന്നെ ഒരു സസ്തനിയുടെയും ഒക്കെ സമ്മിശ്ര രൂപമാണുള്ളത്. പക്ഷേ നീലക്കാളയിൽ നിന്നും അതിനൊരു വ്യത്യാസമുണ്ട്.
ഈ ഡ്രാഗൺ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഏത് സ്ഥലത്ത് അന്വേഷിച്ച് നടന്നാലും നിങ്ങൾക്കതിനെ ജീവനോടെ കാണാൻ കഴിയുകയില്ല എന്നതാണ് ആ വ്യത്യാസം. ഒരു സാങ്കല്പിക ജീവിയായതിനാൽ പ്രതിമയായും ചിത്രമായും കാർട്ടൂൺ കഥാപാത്രമായുമൊക്കെ അതിനെ കാണാൻ കഴിയുകയുള്ളൂ എന്നർത്ഥം. അപ്പോഴാണ് പശുവിൻ്റെയും മാനിൻ്റെയും കാട്ടാടിൻ്റെയും ഒട്ടകത്തിൻ്റെയും പോലുള്ള നാല് മൃഗങ്ങളുടെ ശരീരഭാഗങ്ങളുമായി നമ്മുടെ കഥാപാത്രമായ നീലക്കാള ഇന്ത്യൻ കാടുകളിൽ ജീവിച്ചു പോരുന്നത്. നാനൂറ്റി ഇരുപത്തിരണ്ടിൽ ഒരിനം മാത്രമായി, അതും ഒരു യഥാർത്ഥ മൃഗമായി. ഇപ്പോഴും അത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഭീഷണിയൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. കാരണം അന്ന് പതിനാറാം നൂറ്റാണ്ടിൽ ഔറംഗസീബ് ചക്രവർത്തി മാറ്റി നൽകിയ ആ പേര് വീണ്ടും മാറ്റുവാൻ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഗ്രാമീണരും കർഷകരുമൊക്കെ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുകയും ചെയ്തേക്കാം. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പേരിടലും പേരുമാറ്റലും പോലെയുള്ള കോലാഹലങ്ങളൊക്കെ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും അതൊന്നും കാര്യമായി സ്വാധീനിച്ചിട്ടില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരും ഇന്ത്യയിലുണ്ടെന്നാണ്. അതാരാണെന്നറിയാമോ? അതാണ് നമ്മൾ, നമ്മൾ മലയാളികൾ. പൊതുവെ ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ താല്പര്യം കാണിക്കുന്ന നമ്മൾ ഇക്കാര്യം വിട്ടുകളഞ്ഞതിൻ്റെ കാരണം എന്താണെന്നോ? നീലക്കാള കേരളത്തിലെ വനമേഖലകളിൽ കാണാനേ ലഭിക്കാത്ത ഒരു മൃഗമാണ് എന്നത് തന്നെ. കേരളത്തിൽ പോയിട്ട് തമിഴ്നാട്ടിലോ കർണാടകത്തിലോ പോലും എളുപ്പത്തിൽ കാണാൻ സാധിക്കാത്ത ഒരു മൃഗവുമാണത്. ആ സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളിൽ നിന്നുമുള്ള റെക്കോർഡുകൾ ക്യാപ്റ്റിവിറ്റിയിൽ നിന്നും രക്ഷപ്പെട്ടവയാകാമെന്നാണ് പൊതുവെയുള്ള നിഗമനം. മഹാരാഷ്ട്ര മുതൽ വടക്കോട്ടുള്ള സംസ്ഥാനങ്ങളിലൂടെ മധ്യപ്രദേശും രാജസ്ഥാനുമൊക്കെ കടന്ന് അങ്ങ് ദക്ഷിണ നേപ്പാളും പാകിസ്ഥാൻ വരെയും പരന്നു കിടക്കുന്ന വലിയൊരു ഭൂവിഭാഗത്തിലാണ് ഈ മൃഗത്തിനെ ധാരാളമായി കാണപ്പെടുന്നത്. എന്തുകൊണ്ട് നീലക്കാള ഈ പ്രദേശങ്ങളിൽ മാത്രമായി കാണപ്പെടുന്നുവെന്ന് ചോദിച്ചാൽ അതവിടുത്തെ കാടുകളുടെ പ്രത്യേകത കൊണ്ടാണെന്നാണ് ഉത്തരം. വരണ്ട പുൽമേടുകളും അവിടെവിടെയായി ഒറ്റപ്പെട്ടു വളരുന്ന മരങ്ങളും പിന്നെ ചില കുറ്റിക്കാടുകളുമൊക്കെയുള്ള ഇലപൊഴിയും കാടുകളാണ് നീലക്കാളകൾക്ക് ഏറ്റവും ഇഷ്ടം. താലിക്കുരുവി എന്ന ഈ പക്ഷിയും ബ്ലാക്ക് ബക്ക് എന്ന മൃഗവുമൊക്കെ ജീവിക്കുന്ന അതേതരം കാടുകളിൽ. അത്തരം മഴ കുറഞ്ഞ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന കാടുകളിലെ പലവിധങ്ങളായ സസ്യഭാഗങ്ങൾ പല രീതികളിൽ ഉള്ളിലാക്കി നീലക്കാള ജീവിച്ചു പോരുന്നു.
അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെയോ ആസാം, മേഘാലയ, അരുണാചൽ പോലെയുള്ള സംസ്ഥാനങ്ങളുടെയോ ധാരാളം മഴ ലഭിക്കുന്ന ഇടതൂർന്ന വനങ്ങളിലൊന്നും അവയെ കാണാൻ പറ്റില്ലെന്നർത്ഥം. അങ്ങനെ ഒരു കാരണത്താലും കേരളത്തിൽ കാണാനേ സാധിക്കാത്ത ഒരു മൃഗമായതിനാലാവാം നമ്മൾ മലയാളികൾ നീലക്കാളയുടെ പേര് മാറുന്നുവോ ഇല്ലയോ എന്നൊന്നും ചിന്തിക്കാൻ മെനക്കെടാത്തത്, അല്ലേ? എന്നാലത് ശരിയായ ഒരു സമീപനമല്ല. കേരളത്തിലെ കാടുകളിൽ കാണാൻ പറ്റുന്നില്ലെങ്കിലും ഈ മൃഗത്തിന് ഒരു ദേശീയ പ്രാധാന്യമുള്ളതാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ആ പ്രാധാന്യം ഇന്ത്യയിലെ ഏറ്റവും വലിയ ആന്റിലോപ്പ് എന്ന സ്ഥാനത്തിനുടമയായിരിക്കുന്നത് ഈ നീലക്കാളയാണ് എന്നതാണ്. അതുമാത്രമല്ല, അൻപതോളം രാജ്യങ്ങളുള്ള ഏഷ്യ ഭൂഖണ്ഡത്തിലെ തന്നെ ഏറ്റവും വലിയ ആന്റിലോപ്പ് എന്ന സ്ഥാനവും ലഭിച്ചിരിക്കുന്നത് ഈ മൃഗത്തിന് തന്നെയാണ്. അപ്പോൾ പിന്നെ കേരളത്തിലെ കാട്ടിലില്ല എന്ന് പറഞ്ഞ് നീലക്കാളയെ അവഗണിക്കുന്നത് ശരിയായ ഒരു കാര്യമല്ലല്ലോ, അല്ലേ? ഒറാങ്ങുട്ടാനെയും ഏഷ്യൻ സിംഹങ്ങളെയും നമ്മൾ സ്നേഹിക്കുന്നത് അവർ കേരളത്തിലുള്ളത് കൊണ്ടാണോ? അല്ലല്ലോ. അങ്ങനെ വന്യമൃഗങ്ങളുടെ ഈ വലിപ്പത്തിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ അക്കാര്യത്തിൽ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു മൃഗമാണല്ലോ നമ്മുടെ കടുവ. നൂറ്റിപ്പത്ത് സെൻറ്റിമീറ്ററോളം ഉയരവും ഇരുന്നൂറ് കിലോഗ്രാം വരെ ഭാരവുമുള്ള അത് ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൂച്ചവർഗമാണെന്ന് നമുക്കറിവുള്ളതുമാണല്ലോ. അതേപോലെ ഏറ്റവും വലിയ ആന്റിലോപ്പ് എന്ന് നീലക്കാളയെപ്പറ്റി പറയുമ്പോൾ അതിൻ്റെ ഉയരം തോൾഭാഗം വരെ ഏകദേശം ഒന്നര മീറ്ററോളം വരും എന്ന് മനസ്സിലാക്കിക്കോണം. പക്ഷേ നീലക്കാളയുടെ സ്വഭാവം വെച്ച് ഈ വലിപ്പമൊക്കെയൊന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കണമെങ്കിൽ അതത്ര എളുപ്പമല്ല എന്നതാണ് സത്യം. കാരണം മനുഷ്യനെ കൺവെട്ടത്ത് കണ്ടാൽ തന്നെ അധികമൊന്നും നിന്നുകൊടുക്കാതെ നീലക്കാള പതിയെ നടന്നു തുടങ്ങും എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ആ ശരീരവലിപ്പമൊന്ന് മനസ്സിലാക്കുന്നതിന് ഇതുപോലെയൊക്കെ ഒന്ന് നിന്നു കിട്ടണമെങ്കിൽ കാണേണ്ട നമ്മൾ കുറച്ച് മെനക്കെടണം എന്നർത്ഥം. അങ്ങനെ നിന്നു കിട്ടിയാൽ മനസ്സിലാകും ശരീരത്തിൻ്റെ നീളം രണ്ടു മീറ്ററിലും ഒരൽപ്പം കൂടുതലും ഭാരം ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാമോളവും വരുമെന്ന്. ഒരു കമ്പാരിസൺ നടത്തി നോക്കിയാൽ നമുക്കൊക്കെ ഏറെ പരിചയമുള്ള മ്ലാവിന് ഭാരമൊരൽപ്പം കൂടുമെങ്കിലും ബാക്കി അളവുകളെല്ലാം ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് വരുന്നത് എന്നും കാണാൻ കഴിയും.
നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടേതുപോലെ വലിപ്പത്തിൻ്റെയും വൈവിധ്യത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ അതിബൃഹത്തായ ഒരു രാജ്യത്തിൽ ഏറ്റവും വലുത്, ഏറ്റവും സൗന്ദര്യമുള്ളത്, എന്തിന് ഏറ്റവും ചെറുത് എന്നീ പദവികളൊക്കെ ലഭിക്കുക എന്നത് അത്ര നിസ്സാരമായ കാര്യങ്ങളല്ല എന്ന് മനസ്സിലാക്കാമല്ലോ. അതുകൊണ്ടുകൂടിയാണ് നീലക്കാളയുടെ കാഴ്ചകളും അറിവുകളുമൊക്കെ വളരെ പ്രാധാന്യമുള്ളതാകുന്നത്. രാജകൊട്ടാരത്തിൻ്റെ ചരിത്രരേഖകളിലും ഇലപൊഴിയും കാടുകളുടെ അന്തർഭാഗങ്ങളിലും അലഞ്ഞുതിരിഞ്ഞ് അവയുടെ ജീവിത രീതികളെ പകർത്തുവാൻ ശ്രമിക്കുന്നതും അതുകൊണ്ടാണ്. നീലക്കാളയുടെ ഇനിയുമേറെ രസകരമായ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റുകൾ അയച്ചും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.